ഹലോ മച്ചാമാരെ, നമുക്കിന്ന് കുറച്ച് mushroom കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് mushroom കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ? ആദ്യം mushroom ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. ഇതിനായി വേണ്ടതൊരു മീഡിയം സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് പച്ചമുളക്, കുറച്ച് വലിയ ജീരകം, കുറച്ച് കറിവേപ്പില. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത്, പച്ചമുളക്, പെരിഞ്ജീരകം, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ടൊന്ന് കറക്കിയെടുക്കുക. ചെറുതായി ഒന്ന് അരഞ്ഞാൽ മതി, പേസ്റ്റാക്കാൻ നിൽക്കേണ്ട. അപ്പോൾ നമ്മുടെ മഷ്റൂമിൽ ചേർക്കാനുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയോ പാനോ അടുപ്പത്ത് വെച്ച് mushroom ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കുക. വെള്ളം വറ്റിക്കഴിയാറാകുമ്പോൾ നമ്മളുണ്ടാക്കിയ കൂട്ട് അതിലേക്കിട്ട് നന്നായി ഇളക്കി കുറച്ച് ഗരം മസാല പൊടിയും ചേർത്ത് കുറച്ചു നേരം കൂടി വേവിച്ചെടുത്താൽ നമ്മുടെ mushroom തോരൻ റെഡി.